അടിമാലി വാളറയിൽ ദേവിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലെ കൈവരി കോൺക്രീറ്റ് തകർത്ത് കവർന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. വാളറയ്ക്ക് സമീപം ദേവിയാർപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലെ കൈവരിയാണ് കോൺക്രീറ്റ് തകർത്ത് കവർന്നത്. ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചായിരുന്നു കൈവരി നിർമ്മിച്ചിരുന്നത്. വലിയ ചുറ്റിക ഉപയോഗിച്ച് കോൺക്രീറ്റ് തകർത്ത ശേഷമാണ് കൂറ്റൻ ഇരുമ്പ് പൈപ്പുകൾ കവർന്നത്. അടിമാലി പഞ്ചായത്തിലെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിലൊന്നാണ് ദേവിയാർപ്പുഴയ്ക്ക് കുറുകെ വാളറയ്ക്ക് സമീപമുള്ള ഈ പാലം. തൊട്ടിയാർ അണക്കെട്ട് നിർമ്മിച്ചപ്പോൾ വെള്ളം ഉയരാനുള്ള സാധ്യത മുമ്പിൽ കണ്ട് അനുവദിച്ച നടപ്പാലം പിന്നീട് പഞ്ചായത്തിന്റെ ഫണ്ട് കൂടി ഉപയോഗിച്ചാണ് ചെറിയ വാഹനങ്ങൾ കടന്നു പോകും വിധമുള്ള പാലമാക്കി മാറ്റിയത്. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണമെന്നാണ് ആവശ്യം. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.